ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. മലമ്പുഴ യാത്രാവിവരണം എഴുതാം. 2025 ജനുവരി 4-ന് ഞങ്ങളുടെ സ്കൂളിൽ നിന്നും മലമ്പുഴയിലേക്ക് യാത്ര പോവാൻ തീരുമാനിച്ചു. വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് കുളിച്ച് ഫ്രഷായി 5:30-ന് ഞാനും എൻ്റെ അനിയനും സ്കൂളിലേക്ക് പുറപ്പെട്ടു. അവിടുന്ന് 5:45-ന് ഞങ്ങൾ ബസ്സിൽ കയറി മലമ്പുഴ ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. നിലമ്പൂർ മുക്കട്ടയിൽ ബസ് നിർത്തി ട്രെയിനിൽ കയറി ഷൊർണൂരിൽ ചെന്നിറങ്ങി. ട്രെയിൻ യാത്ര എൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഷൊർണൂരിൽ ചെന്നിറങ്ങിയ ഞങ്ങൾ പ്രഭാത ഭക്ഷണം കഴിക്കാനായി ഒരു ഹോട്ടലിൽ കയറി. അതിനുശേഷം വീണ്ടും ബസ്സിൽ കയറി മലമ്പുഴയിലേക്ക് യാത്ര തുടർന്നു. സമയം 2 മണിയായപ്പോൾ ഫാന്റസി പാർക്കിലെത്തി. സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണത്തിന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഫാന്റസി പാർക്കിൽ നിന്നും ചിക്കൻ ബിരിയാണി കഴിച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും വാട്ടർ പാർക്കിലേക്ക് പോയി. അവിടെയെല്ലാം കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാനും എൻ്റെ കൂട്ടുകാരികളും തിരമാലയിൽ കളിച്ചും രസിച്ചും ഞങ്ങൾക്ക് ഒരുപാട് ആവേശം തോന്നിയ നിമിഷങ്ങൾ. പിന്നെ ഞങ്ങൾ മലമ്പുഴ ഉദ്യാനത്തിലേക്ക് പോയി. കേരളത്തിൻ്റെ വൃന്ദാവനം എന്നാണ് മലമ്പുഴ ഉദ്യാനം അറിയപ്പെടുന്നത്. നിബിഡ വനങ്ങൾ നിറഞ്ഞ മലകളും മലമ്പുഴ അണക്കെട്ടിലേക്ക് വന്നു ചേരുന്ന നദികളും നിറഞ്ഞ പശ്ചാത്തലത്തിൽ പച്ചപ്പു നിറഞ്ഞ പുൽത്തകിടികളും എണ്ണമറ്റ വൈവിധ്യമേറിയ പുഷ്പങ്ങളാൽ നിറഞ്ഞ പൂന്തോട്ടങ്ങളും ചെറിയ കുളങ്ങളും ഫൗണ്ടനുകളും അതിനോടനുബന്ധിച്ചുള്ള ഇരിപ്പിടങ്ങളും മനസ്സിന് മറക്കാനാവാത്ത അനുഭൂതി പകർന്നു. പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച യക്ഷി എന്ന ശില്പം കാണികളെ ആകർഷിക്കുന്നു. മലമ്പുഴ അണക്കെട്ട് അവിടെ മനോഹരമായി നിലകൊള്ളുന്നതും വല്ലാത്തൊരു കാഴ്ചയാണ്. പിന്നെ ഞങ്ങൾ പോയത് അണക്കെട്ടിന് സമാന്തരമായി ഒരു റോപ്പ് വേ ഉണ്ട്. മലമ്പുഴ പൂന്തോട്ടത്തിൻ്റെയും അണക്കെട്ടിൻ്റെയും ആകാശ കാഴ്ചയോടെ 20 minute thrilling ride rope way നൽകുന്നു. ഞങ്ങൾ അത് അത്ഭുതത്തോടെ നോക്കി നിന്നു. മലമ്പുഴ ഉദ്യാനത്തിന് പുറത്ത് റോപ്പ് വേ കവാടത്തിലേക്കുള്ള ഒരു പ്രവേശന വഴിയിൽ ഭീമൻ മത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ശുദ്ധജല അക്വേറിയം സ്ഥിതി ചെയ്യുന്നു. മത്സ്യത്തിൻ്റെ വായിലൂടെയാണ് സന്ദർശകർ അക്വേറിയത്തിലേക്ക് പ്രവേശിക്കുന്നത്. വലിയ ശേഖരം ഇല്ലെങ്കിലും വിവിധ ഇനം മത്സ്യങ്ങളും മറ്റ് സമുദ്ര മാതൃകകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കണ്ടത് സ്നേക്ക് പാർക്ക്. അത് ഞങ്ങൾക്ക് വളരെ അധികം ആകർഷണമായി തോന്നി.
വിഷമുള്ളതും വിഷരഹിതവുമായ വിവിധ ഉരഗങ്ങളെ സ്നേക്ക് പാർക്കിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവ വളരെ ശ്രദ്ധയോടെയാണ്. പെരുമ്പാമ്പ്, മൂർഖൻ, രാജവെമ്പാല, അണലി എന്നിവയും അപൂർവമായി കാണപ്പെടുന്ന മറ്റു പാമ്പുകളുമുണ്ട്. പാമ്പ് കടിയേറ്റാൽ എന്തു ചെയ്യണം, പാമ്പുകളുടെ ജീവിതരീതി എന്നിവ കാണിക്കുന്ന നിർദ്ദേശ ബോർഡും അവിടെ ഞങ്ങൾ കണ്ടു. പാമ്പുകൾക്ക് പുറമെ മുതലകളെയും ആമകളെയും ഞങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞു. അതെല്ലാം വല്ലാത്തൊരു കാഴ്ച തന്നെ. ഞങ്ങളിൽ പലരും അവിടെ നിന്നും ഫോട്ടോയെടുത്തു. പിന്നെ ഞങ്ങൾ പോയത് പാർക്കിലേക്കാണ്. സ്ലൈഡുകൾ, സീസോകൾ, മെറിഗോ റൗണ്ടുകൾ, ഓവർഹെഡ് സ്വിംഗ് സൈറ്റുകൾ, ഗോവണി തുടങ്ങിയവയെല്ലാം അവിടെ കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ അതിലെല്ലാം കയറി രസിച്ചു. പാർക്കിന് ചുറ്റും ഒരു ടോയ് ട്രെയിനും ഉണ്ട്. അത്രയധികം കാഴ്ചകൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഒരിടമാണ് മലമ്പുഴയിലേത്. മലമ്പുഴയിൽ കാഴ്ചകൾ എത്ര വർണ്ണിച്ചാലും മതിയാവില്ല എന്നതാണ് വാസ്തവം. രാത്രി 9 മണിയോടെ ഞങ്ങൾ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. പോരുന്ന വഴിയിൽ ഡിന്നർ കഴിക്കാനായി ഞങ്ങൾ ഹോട്ടലിൽ കയറി പൊറോട്ടയും ചിക്കനും കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറിയിരുന്നു. അതിൽ ആവേശം എന്ന സിനിമയും വെച്ചിരുന്നു. വഴിയിലെവിടെയോ വെച്ച് ഞാൻ നിദ്രയിലാണ്ടുപോയി. രാത്രി 1 മണിക്ക് ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോഴാണ് ഞാൻ ഉണർന്നത്. മലമ്പുഴയിലേക്കുള്ള യാത്ര എനിക്ക് മറക്കാനാവാത്ത വിസ്മയമായിരുന്നു. ധന്യമായ ഒരു യാത്രയുടെ ഓർമ്മയുമായി ഉപ്പയുടെ കൂടെ ഞാൻ വീട്ടിലേക്ക് പോന്നു.